ഞങ്ങളെ നിങ്ങൾ കണ്ടോളൂ, ഏ തൊഴിലുറപ്പിൻ്റെ പെണ്ണുങ്ങളല്ല.
തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല.
തൊഴിലുറപ്പിൻ്റെ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊരു മോശക്കാർ, അവർണർ, ഇവർ സവർണർ, ഇവർ ഭയങ്കര ആഢ്യന്മാർ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ പ്രതികരിച്ചു.
സത്യത്തിൽ അന്ന് നടന്ന പ്രകടനത്തിൽ ഇത്തരത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരു മുദ്രാവാക്യം വിളി ഉണ്ടായിട്ടുണ്ടോ?
അത് സംശയമുള്ള ഒരു കാര്യമാണ്. നമുക്ക് എന്തായാലും ഒന്ന് പരിശോധിച്ച് നോക്കാം.
വടകരയുടെ പെൺപട കണ്ണിറയെ കണ്ടോളൂ, ഭീഷണിയായി വന്നവരില്ല, ഭീഷണിയായി വന്നവരില്ല, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല, ഭീഷണിയായി വന്നവരില്ല.
അല്ല, ഇതിലെവിടെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കുന്നത്?
ഇല്ല, അങ്ങനെയൊന്നില്ല. ഈ തൊഴിലുറപ്പുകാരോട് പാർട്ടി പരിപാടികളിൽ നിർബന്ധമായി പങ്കെടുക്കാനും ഇല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അവർക്ക് പണിയില്ല എന്നും പാർട്ടി നേതാക്കൾ തന്നെ ഭീഷണിപ്പെടുത്തിയതിന്റെ തെളിവുകൾ പലതവണയായി നമ്മൾ എല്ലാവരും കണ്ടതാണ്.
അപ്പോ അങ്ങനെ ഒരു ഭീഷണിക്ക് വഴങ്ങി വന്നതല്ല, മറിച്ച് നമ്മൾ സ്വയം സന്നദ്ധരായി വന്നെന്നല്ലേ ആ മുദ്ര മുദ്രാവാക്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത്?
അതെ, അത്രയേ ഉള്ളൂ. വളരെ സ്വാഭാവികമായ ഒരു മുദ്രാവാക്യത്തെ ഈ പറഞ്ഞ സവർണർ, അവർണർ എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുത്തി നിറച്ച് ഒരു ഗുരുതരമായ കമ്മ്യൂണൽ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഈ പറഞ്ഞ തൊഴിലാളികളെ തന്നെ തെരുവിലിറക്കി നടത്തിയ ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണ് നമ്മൾ ഇതിലൂടെ കണ്ടത്.
സാധാരണ ഇത്തരം പരിപാടികൾ നടത്തുന്ന വെറും പോരാളി ഷാജികളുടെ ഒരു നിലവാരത്തിലേക്ക് ഒരു സ്ഥാനാർത്ഥി, അതൊരു മുതിർന്ന നേതാവ് ഇങ്ങനെ തരം താഴാന്നൊക്കെ പറഞ്ഞാ.
കഷ്ടമാണ്. ഇത് വടകരയിലെ ജനം തിരിച്ചറിയും.